അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല അവൻ്റെ ദയ കൊണ്ട്, അവൻ്റെ കൃപ കൊണ്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ അവൻ്റെ കാരുണ്യം കൊണ്ട് നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മെ സ്നേഹിക്കുന്ന, നമ്മളെ ബഹുമാനിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നിഅമത്തും ചൊരിമാറിയാവട്ടെ. അവരുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുത്ത് മാഫാക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മിൽ നിന്ന് ഇതെല്ലാം ഒരു സോലിയായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ചില ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സലാത്ത് ചെല്ലുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആയത്ത് ഹദീസുകളെ വ്യക്തമാക്കി കൊടുക്കുമ്പോഴും വിശുദ്ധ ഖുർആനെ അവരെ മുന്നിലേക്ക് അറിയിക്കുമ്പോഴും വല്ലാത്ത വിഷമം ബേജാറും ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഈമാനില്ലാത്തത് കൊണ്ടാണ്. അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും വിശ്വസിച്ച ഒരാൾക്ക് നബിയോടൊരു വെറുപ്പുണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്ക് പരിശുദ്ധ ദീൻ എന്താണെന്നും അള്ളാഹു അവർക്ക് വഹി അറിയിച്ചു കൊടുത്തത് നമുക്ക് പറഞ്ഞു തരുകയും പഠിപ്പിച്ചു തരുകയും സ്വഹാബത്തിനും താബിയങ്ങളായ സ്വഹാബികളും ഇമാമിയങ്ങളും അങ്ങനെ പാരമ്പര്യമായി വന്ന ഒരു ഇസ്ലാം ദീനാണ് ഇത്. നമ്മുടെ മുൻകഴിഞ്ഞു പോയ ഒരുപാട് ആലിമീങ്ങൾ, ആരിഫീങ്ങൾ, മഹത്തുക്കൾ ഈ ദീനിനു വേണ്ടി ഒരുപാട് കഷ്ടതകളും ത്യാഗങ്ങളും സഹിച്ചാണ് ഈ ദീനുൽ ഇസ്ലാം നമ്മളീ കാണുന്ന രൂപത്തിൽ ഇന്നിവിടെ എത്തിപ്പെട്ടത്. അള്ളാഹു ആ പരിശുദ്ധ ഇസ്ലാം അതിൽ അടിയുറച്ച് നിൽക്കാനും ഖുർആൻ അനുസരിച്ച് ജീവിക്കാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇവിടെ ഒരു ലക്ഷത്തിൽ പരം അല്ലെങ്കിൽ രണ്ട് ലക്ഷ ഒരു ലക്ഷത്തിലധികം അംബിയ മുർസലീങ്ങൾ ഇവിടെ ദീനുമായി വന്നു. ഇസ്ലാം ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നു. അവർക്കെല്ലാം ശത്രുക്കളും ത്യാ പല ബുദ്ധിമുട്ടുകളും ഇടങ്ങറുകളും വിഷമങ്ങളും സഹിച്ചിട്ടാണ് അവർ ഈ പരിശുദ്ധ ദീനിനെ നിലനിർത്താൻ വേണ്ടി വർഷങ്ങളോളം ത്യാഗങ്ങൾ സഹിച്ച നൂഹ് നബി അലൈഹി ഇസ്ലാം, അതുപോലെ മൂസ നബി അലൈഹി ഇസ്ലാം, അതുപോലെപ്പെട്ട ഒരുപാട് അമ്പിയാക്കന്മാരും മുർസലുകളും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും നബിമാരോടാണ് ദേഷ്യം പ്രകടിപ്പിച്ചത്. നിങ്ങൾക്കറിയാമല്ലോ, വിശുദ്ധ ഖുർആനിൽ പല ഭാഗങ്ങളിലും പല നബിമാരെയും ആക്രമിച്ചതായിട്ടും ബുദ്ധിമുട്ടിച്ചതായിട്ടും നമുക്ക് കാണാൻ കഴിയും. എന്താണത്? ഏകന ഏകനായ അള്ളാഹുവിനെ അറിയിച്ചു കൊടുത്തു, നിങ്ങളീ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങളീ പ്രവർത്തിക്കുന്നത് തെറ്റാണ്, നിങ്ങളുടെ ഈ പ്രവർത്തനം മോശമാണ് എന്ന് അറിയിച്ചത് കൊടുത്തതിൻ്റെ പേരിൽ അവരെ മേലെ കുതിര കയറാനും അവരെ പരിഹസിക്കാനും തുനിഞ്ഞവരാണ് ഓരോ സമുദായങ്ങളിലുമുള്ള ആളുകൾ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അതേപോലെയുള്ള കഷ്ടതകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. സുജൂദിൽ കിടക്കുമ്പോൾ പോലും ഒട്ടകത്തിൻ്റെ ചീഞ്ഞലിഞ്ഞ കുടൽമാലകൾ കൊണ്ടുവന്ന് പെരടിയിൽ ചാർത്തിയവരുണ്ട്. നമുക്കത് കാണാൻ സാധിക്കും. അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നൽകിയവരുണ്ട്. ആ നബിയെ സ്നേഹിക്കുമ്പോൾ, ആ നബിയെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ, മുഹബ്ബത്ത് വെക്കുമ്പോൾ അതിനെപ്പോലും വെറുപ്പ് കാണിക്കുന്ന കുറേ ആളുകളുണ്ട്. എന്തിനധികം അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, നബിൻ്റെ മേലിൽ സലാത്ത് ചെല്ലുക, സലാമും ചെല്ലുക. അള്ളാഹും അവൻ്റെ മലക്കുകളും നബിൻ്റെ മേലിൽ സലാത്തും സലാമും ചെല്ലുക ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് മോമിനീങ്ങളെ, നിങ്ങളും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാത്തും സലാമും ചെല്ലുക എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു.
ആ സലാത്ത് ചെല്ലുന്ന സദസ്സുകളെ, ആ സലാത്ത് ചെല്ലുന്ന ആളുകളെ താഴ്ത്തിക്കെട്ടാനും പരിഹസിക്കാനും എത്രയോ ആളുകളാണുള്ളത്. അവരെ മുസ്ലിമെന്ന് പറയാൻ പോലും കഴിയാത്ത വിധം, മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് സംശയിച്ചു പോകും വിധം പ്രവർത്തിക്കുന്ന പ്രവൃത്തികളാണ്. സഹോദരന്മാരെ, ഇവിടെ ഏത് അമ്പിയാക്കളെയാണ് അള്ളാഹു ഇസ്ലാം ദീനുമായി അയക്കുമ്പോൾ അവർക്ക് ശത്രുക്കളില്ലാതിരുന്നിട്ടുള്ളത്? പരിശുദ്ധ ഇസ്ലാമിനെ അയക്കുന്ന സമയത്ത് ഹക്കായ ദീനെയാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേന അവൻ്റെ അള്ളാഹുവിൻ്റെ വഴി വഹി അള്ളാഹുവിൻ്റെ വഹി ആ അമ്പിയ മുർസലുകൾക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നത്. അവർ അവരെ ഓരോ ജനതയിലേക്കും എത്തിക്കുമ്പോഴും ഏത് ജനതയിൽപ്പെട്ടവരായാലും അവരെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെയല്ലേ ഇപ്പോഴും നടക്കുന്നത്. ഇസ്ലാമിനെപ്പറ്റി ഇസ്ലാമികമായ കാര്യങ്ങൾ പണ്ഡിതന്മാർ, മഹത്തുക്കൾ, ആരിഫീങ്ങൾ പറയുമ്പോൾ അവരെ പരിഹസിക്കാനും കുഞ്ഞനം കൊത്താനും കുറേ ആളുകളെ കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട്. അള്ളാഹു അവർക്ക് നല്ല ഈമാനെയും തഖ്വയെയും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. മുസ്ലിമായ യാതൊരു മനുഷ്യ ഒരു മനുഷ്യന്മാരും അതേ രൂപത്തിൽ പെരുമാറുകയോ ചെയ്യുകയില്ല. മുഅ്മിനായ മനുഷ്യന്മാരും ആരും തന്നെ ചെയ്യുകയില്ല. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒരു സൂറത്തിൽ പറയുന്നതായി കാണാം. ഹദീദ് എന്ന സൂറത്തിലാണ് അത് കാണുന്നത്. എത്രാമത്തെ? എട്ടാമത്തെ ആയത്ത് കാണാം. ഒമാലക്കും ലാ തുഅ്മിനൂന ബില്ലാഹ്, അങ്ങനെ തുടങ്ങുന്ന ആയത്താണ് സൂറത്തുൽ ഹദീദ് എട്ടാമത്തെ ആയത്തിൽ. നബിയെ, സൽക്രമമായി ഈ വിശുദ്ധ ഖുർആനെ, സത്യത്തെ, സത്യത്തിൻ്റെ മതത്തെ നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് ഹബീബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നവരോട് പറയും. പക്ഷേ ആ ജനങ്ങൾ അത് വിശ്വസിക്കൂല, അവർ പിന്തിരിഞ്ഞ് കളയും. ഈ ജനങ്ങൾക്ക് എന്താ പറ്റിയത്? ഈ ജനങ്ങളാവട്ടെ അള്ളാഹുവിൽ നിന്ന് കരാറ് വാങ്ങിയവരാണ്. നാം ഇസ്ലാം അനുസരിച്ച് ജീവിച്ചു കൊള്ളാം എന്ന് അള്ളാഹുവിൽ നിന്ന് കരാറ് വാങ്ങിയ ആളുകളാണ്. ആ കരാർ അനുസരിച്ച്, ആ ഉടമ്പടി അനുസരിച്ച് ജീവിക്കേണ്ട നാം അതിന് വിരുദ്ധമായി ജീവിക്കുകയാണ് നാം. സൂറത്തുൽ ഹദീ ഹദീദിൽ പറയുകയാണത്, എട്ടാമത്തെ ആയത്ത്. സുഹൃത്തുക്കളെ, അതുകൊണ്ട് നാം അള്ളാഹുവിൽ ശരിയായ വണ്ണം വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഞാൻ പറഞ്ഞു വരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ മലക്കുകളും അള്ളാഹും സലാത്ത് ചെല്ലുന്നു, നിങ്ങളും സലാത്തും സലാമും ചെല്ലുക എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു വേറൊരിടത്ത് പറയുകയാണ്. ഈ നബിക്ക് സലാത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുമ്പോൾ ഇത്രയും നമ്മുടെ ഈ സമുദായത്തിൽ ഇത് അന്ധകാലമല്ലല്ലോ, പണ്ടുള്ള കാലമല്ലല്ലോ, ഇത് എങ്ങനത്തെ കാലമാണ്? ഈ കാലത്ത് തന്നെ ഹബീബിനോട് ഇത്ര വെറുപ്പുണ്ടെങ്കിൽ ആ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയോട് ഇത്രയും വെറുപ്പുണ്ടെങ്കിൽ പഴയ കാലം പറയാനുണ്ടോ? കുഫ്രീങ്ങളുടെ കുഫ്രിയത്തുകാരുടേത് മുനാഫിക്ക മുനാഫിക്കങ്ങളുടെയും ആ വെറുപ്പിൻ്റെ ഒരു കാഠിന്യം എത്രമായിരിക്കും? അന്ധകാരത്തിൽ ജീവിച്ച ആളുകളാണത്. ഇപ്പോൾ അന്ധകാരത്തിലാണ് ജീവിക്കുന്നത്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത്രക്കും വെറുപ്പാണ് മനുഷ്യർക്ക്. എന്താണ് ഈ വെറുപ്പ് വരാനുള്ള കാരണം? അള്ളാഹു ഒരുവനെയാണ്. ആ അള്ളാഹു ഒരുവനായ ഏക ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. അവൻ്റെ റസൂലിനെയും ആരിഫീങ്ങൾ, മഹത്തുക്കൾ, ഈമാൻ ഈമാനുള്ളവരെയും നിങ്ങൾ സ്നേഹിക്കുക, ബഹുമാനിക്കുക. അവർ നിങ്ങളുടെ സഹായികളാണ്. പരസ്പരം അങ്ങും ഇങ്ങും സഹായിച്ചും കൊണ്ടും കൊടുത്തും മനുഷ്യർ ജീവിക്കേണ്ടിടത്ത് പരസ് പരസ്പരം പരിഹസിച്ചും താറടിച്ചും കളി കളിക്കുന്ന ഒരു മനുഷ്യനായി തീർന്നു കഴിഞ്ഞു ഇപ്പോൾ. ഈ വിധത്തിൽ ജീവിച്ചാൽ നമ്മുടെ പരലോകത്തെ ജീവിതം എന്തായിരിക്കും? സഹോദരങ്ങളെ, ചുരുക്കി പറയുന്നു, നാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ, ആ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരുപാട് സലാത്തും സലാമും ചെല്ലേണ്ടതുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ഈ ഹബീബിൻ്റെ മേലിൽ സലാത്തും സലാത്തും ചെല്ലുക എന്ന് ബുഹാരി ഹദീസിലുണ്ട് എന്ന് ഒരു വ്യക്തിയോട് പറഞ്ഞപ്പോൾ ആ വ്യക്തി പറയുകയാണ്, ബുഹാരി ഇമാമിനെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നാം ആരെയാണ് സ്വീകരിക്കേണ്ടത്? ആരെയാണ് നാം സ്വീകരിക്കേണ്ടത് സഹോദരങ്ങളെ? ഏ സ്വന്തം നമ്മുടെ ശരീരത്തെക്കാളും നമ്മുടെ കുടുംബത്തെക്കാളും നമ്മുടെ സ്വന്തം സ്വന്തത്തെക്കാളും ഏറ്റവും കൂടുതൽ നിങ്ങൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കുന്നത് വരെ ഒരാളും പരിപൂർണ മുഅ്മിനല്ല എന്ന് ഹദീസുകളിലുണ്ട്. ആ ഹദീസിനെ പോലും പരിഗണിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഈ മനുഷ്യന്മാർ എവിടെ എത്തി? ഇതൊരു മുസ്ലിം പറയുന്ന വാക്കാണോ? ഇങ്ങനെയാണോ ഒരാൾ ജീവിക്കേണ്ടത് സഹോദരങ്ങളെ? അതുകൊണ്ട് നാം സലാത്തും സലാമും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ആ ഹബീബിനോടുള്ള സ്നേഹം ഒരിക്കലും നമ്മുടെ കൽബ കൽബിൽ നിന്ന് പോകരുത്. ഒരു ഹദീസിൽ കാണാം, മുസ്ലിം ഒരു പാമ്പിൻ്റെ അഭയകാന്തം മാളമാണ്. പാമ്പിനാരെങ്കിലും ഉപദ്രവിക്കാൻ പോയാൽ, അതിനെന്തേ അടിക്കാനോ വേറെന്തെങ്കിലും വിഷയത്തിനോ പോയാൽ അത് പെട്ടെന്ന് ഓടി കയറുന്നത് മാളത്തിലേക്കാണ്. അതിലാണ് മാ മാളത്തിൻ്റെ അങ്ങേയറ്റം പോയി ഒളിഞ്ഞിരിക്കും. പിന്നെ അതിനെ കിട്ടുകയില്ല. പിന്നെ അത് മാന്തി പൊളിച്ച് അതിങ്ങനെ ആക്കി പിടിച്ച് വരുമ്പോഴത്തേന് അത് വേറെ ഭാഗത്ത് എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടായിരിക്കും. അത് രക്ഷപ്പെടും. അങ്ങനത്തെ ഒരു രക്ഷാകേന്ദ്രമാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് അതേപോലെ ഈ പാമ്പ് രക്ഷപ്പെടുന്നത് പോലെ ഒരു അഭയം നമുക്ക് മുസ്ലിമിനൊരു അഭയം കേന്ദ്രമാണ് മദീന എന്ന്. ആ മദീനയാണ് ഓരോ മുസ്ലിമിൻ്റെയും കൽബിൽ വരേണ്ടത്. ആ മദീനയിലേക്കാണ് എല്ലാവരുടെയും കൽബ് തിരിയേണ്ടത്. ആ മദീനയെ പറ്റി ഒരു മുഹബ്ബത്ത്, ആ മദീനത്തിലുള്ള റൗ റൗള ഷരീഫിനെ പറ്റിയുള്ള ഒരു മുഹബ്ബത്ത് നമ്മുടെ കൽബിലില്ല എങ്കിൽ നാം പരിപൂർണ മോമിനാകുകയില്ല. ആ മദീനത്തേക്കാണ് നാം എപ്പോഴും അഞ്ചു വകത്തിലും സലാം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്കാണ് നാം സലാത്തും സലാമും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അത്തയ്യാത്തിൽ പറയല്ലോ പറയുമല്ലോ, സലാത്തും സലാമും ഏതൊരു സലാത്താവട്ടെ, ഏതൊരു നിസ്കാരത്തിൽ മാത്രമല്ല, എപ്പോൾ ചൊല്ലിയാലും എവിടെ എവിടെ വെച്ച് ഒരു സലാത്ത് സലാം ചൊല്ലിയാലും അത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് ആ സലാത്ത് എത്തുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരുടെ അവിടുത്തെ മദ്ഹ് പറയുകയും അവരെ സ്നേഹിക്കുകയും അവരെ കൽബിൽ എപ്പോഴും നാം എത്ര കണ്ട് നമ്മുടെ കൽബിൽ അവരെ സ്നേഹം വെക്കുകയും അത് റസൂലിനോട് നമ്മൾ പ്രകടിപ്പിക്കുകയും വേണം. അതാണ് ഒരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യന് ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു ബാധ്യതയായി കാണുന്നത്. ആ നബിയില്ലാതെ ദീനില്ലല്ലോ. അതാണല്ലോ അവസാനത്തെ പ്രവാചകൻ. ഇനിയൊരു പ്രവാചകൻ വരുമോ ഈ സമുദായത്തിലേക്ക്? ഇപ്പോൾ വരുന്നവരെല്ലാം ഇമാമിങ്ങളെ പോലും തള്ളുന്നവർ. ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു സഹോദരൻ പറയുകയാണ് ഇമാം ബുഖാരി അത്ര വലിയ ആളൊന്നല്ല. സഹോദരന്മാരെ, ഇങ്ങനത്തൊരു കാലം അള്ളാഹു എല്ലാ മുസീബത്തിൽ നിന്നും നമ്മളെയും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ. എല്ലാ ഫിത്നയിൽ നിന്നും അള്ളാഹും നമ്മുടെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മളോ നമ്മളെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന എല്ലാ ആളുകളെയും ലോകത്തുള്ള സർവ മുസ്ലിം മുഅ്മിൻ എല്ലാ ജനങ്ങളെയും അള്ളാഹു ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലുമാക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ചില ആളുകൾ മുസ്ലിമായി നടിച്ചുകൊണ്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. അവരെ മുസ്ലിമാണോ അഥവാ വേറൊരു ജാതിയിൽപ്പെട്ടവനാണോ ഒന്നും നമുക്ക് അറിയാൻ കഴിയുകയില്ല. എല്ലാം അറിയുന്നവൻ അള്ളാഹു അല്ലേ. അവരായിട്ടുള്ള സംവാദങ്ങളിലുള്ള വാക്കുകളാണ് ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്നത്. അള്ളാഹു ആലം, എല്ലാം അറിയുന്നവൻ അള്ളാഹു അല്ലേ. സഹോദരങ്ങളെ, നാം ഞാൻ ചുരുക്കി പറയുന്നു, നാം ഹബീബിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. നിങ്ങൾക്കറിയല്ലോ, ഇൽമിൻ്റെ സദസ്സിൽ പോയാൽ അവിടുന്ന് പണ്ഡിതന്മാർ ഉസ്താദ്മാർ പറയുന്നത് കേൾക്കാം, ഉറക്കെ ചെല്ലു ചെല്ലു സലാത്ത്, ഉറക്കെ ചെല്ലു സലാത്ത്. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയുമോ? നിങ്ങൾ ഹബീബിനോടുള്ള സലാത്ത് വർദ്ധിപ്പിക്കുക, ഉറക്കെ ചെല്ലുക, പതിവാക്കുക. നമുക്ക് ഓരോ ഈ ഇന്ത്യ രാജ്യത്ത് നമ്മെല്ലാവർക്കും അവരവരുടെ മതങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെയുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് ഇന്ത്യ രാജ്യത്ത്. അത് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി വന്നിട്ട് ചില ആൾക്കാർ കുത്തുന്ന ആളുകളുണ്ട്. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? അവൻ്റെ മതവുമായി അവൻ പോകുന്നു, വേറുള്ള മറ്റുള്ള ആരുള്ള മറ്റുള്ള ആളുകളുടെ മതവുമായി അവർ പോകുന്നു. നമ്മളുണ്ടോ അവരുടെ മതത്തിൽ തലയിടാൻ പോകുന്നു? വേറുള്ളവരുടെ എന്തെങ്കിലും ചെയ്യാൻ നമ്മൾ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. വേറെ എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്ന് നമുക്കറിയുന്നില്ല. അള്ളാഹു ആലം. അള്ളാഹു എല്ലാവർക്കും നല്ല മനസ്സ് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന ദുആ കൂടെ നിങ്ങളെല്ലാവരും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും, അവിടുത്തെ എത്രയോ മദീനയിലേക്ക് എത്ര ജനങ്ങളാണ് അവിടത്തേക്ക് അവരെ കൽബ് തിരിച്ചിരിക്കുന്നത്. അതിനെ പറയുമ്പോഴാണ് ഇവർക്ക് ഇങ്ങനത്തെ ഹാലിളകുന്നത്. അത് നബിയോട് മാത്രമല്ല, എത്രയോ പ്രവാചകന്മാരോട് അങ്ങനത്തെ വെറുപ്പും വിദ്വേഷവും വെച്ചിട്ടുണ്ട്. ഇനി പ്രവാചകന്മാർ മാത്രമല്ല, ഇപ്പോഴുള്ള ആലിമീങ്ങൾ, പണ്ഡിതന്മാരെ എത്ര ആൾക്കാർ എന്തെല്ലാം പറയുന്നു. അതുണ്ടോ, ഒരു കയ്യും കണക്കുമില്ലാത്ത സ്ഥിതിക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്ത തെറ്റെന്ത്? അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞ കാര്യങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു, അവരോട് അത് അവരെ മുന്നിലേക്ക് അത് കൊണ്ടുവച്ചു എന്നുള്ള ഒരു ഉത്തരവാദിത്തം അവർ ചെയ്യുന്നതോടുകൂടി അവരെ പേരെന്നെ ദൂഷിച്ചവരാക്കി കളയുന്ന ഒരു സമ്പ്രദായമാണ് ഈ ലോകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവക ഫിത്നയിൽ നിന്ന് നമ്മെയും നമ്മളെ കുടുംബത്തെയും സർ ലോകത്തുള്ള സർവ മുഅ്മിനീങ്ങളെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. എല്ലാത്തിനും അള്ളാഹു ഒരു നല്ല വെളിച്ചവും അവൻ്റെ നൂറും അവൻ്റെ പ്രകാശവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന ദുആ കൂടെ നിങ്ങളെല്ലാവരും എനിക്ക് ദുആ ചെയ്യണമെന്ന അപേക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.